പത്താമത് ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. പരിപാടിയിൽ ആയുർവേദ ചികിത്സാ മേഖലയ്ക്ക് ഗുണകരമാകുന്ന 12 പദ്ധതികളും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
എന്ന പ്രമേയത്തോടെയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ആയുർവേദം ചികിത്സാ രീതിയും ശാസ്ത്രവും എന്നതിനപ്പുറം ഒരു സംസ്കാരമാണെന്ന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പരിപാടിയിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ പദ്ധതികളും മന്ത്രി വിശദീകരിച്ചു.
ആയുർവേദം ഒരു ശാസ്ത്രം, ഒരു ചികിത്സാശാസ്ത്രം എന്നതിനൊപ്പം തന്നെ ഒരു സംസ്കാരമാണ്. ഡിസംബർ മാസത്തോടുകൂടി നമുക്ക് രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആശുപത്രിയും മാനുസ്ക്രിപ്റ്റ് സെൻറ്ററും ഉൾപ്പെടെയുള്ള ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഈ കാലഘട്ടം കേരളത്തിൻ്റെ ആയുർവേദ ചരിത്രത്തിന് നൽകുന്ന ഏറ്റവും മികച്ച സംഭാവനയായിരിക്കും രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
സംസ്ഥാനത്തെ ആയുർവേദ മേഖലയ്ക്ക് കരുത്തേകുന്ന അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രവും മാനുസ്ക്രിപ്റ്റ് സെന്ററും ഈ വർഷം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ദിനാചരണത്തിന്റെ ഭാഗമായി 12 പദ്ധതികളുടെ സംസ്ഥാനതല ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. സൂതികാമിത്രം, ആയുഷ് യോഗ ക്ലബ് ആപ്പ് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചത്. ജനം, തിരുവനന്തപുരം.